അപ്പോൾ ഇന്നത്തെ റെസിപ്പി മൂന്ന് തരത്തിലുള്ള പായസമാണ്. variety ആയിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന പായസമാണ് മൂന്നും. പാർട്ടികളിലാണെങ്കിലും സദ്യയിലാണെങ്കിലൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ പായസമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യം കാണിക്കുന്നത് ഓരോന്നും ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് എടുത്ത് കാണാം. ഇതിലാദ്യം കാണിക്കുന്നത് പനീർ വെച്ചിട്ടുള്ള പായസമാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കാദ്യം പാലൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കാം. മൊത്തത്തിൽ ഒരു ലിറ്റർ പാലാണ് കേട്ടോ വേണ്ടത്. നാല് കപ്പ് പാലാണ് വേണ്ടത്. ഞാനിതിൻ്റെ കൂടെ കുറച്ച് ഗുഡ് ലൈഫ് പാലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ്. മൂന്ന് കപ്പ് നോർമൽ പാലും ഒരു കപ്പ് ഗുഡ് ലൈഫ് എന്ന രീതിയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ പാകത്തിന്. പിന്നീട് കുറച്ച് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരുപാടൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പാകത്തിനുള്ള പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പനീർ ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ് ഗ്രാം പനീർ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ കുറച്ച് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ള് ഗ്രേറ്റ് ചെയ്യാതെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുമ്പോഴാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് പനീർ വേവിച്ചെടുക്കണം. കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ പാലും ഒന്ന് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് കിട്ടും, പനീർ വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ നേരത്തെ പറഞ്ഞില്ലേ, ഗുഡ് ലൈഫ് പാലും കൂടെ ചേർത്ത് കൊടുത്തത് കൊണ്ട് നല്ല തിക്നെസ്സോടെ നമുക്ക് കിട്ടും ഈ ഒരു പായസം. നിങ്ങൾ നോർമൽ പാലാണ് ചേർക്കുന്നതെങ്കിൽ ഒരു ലിറ്റർ പാലും മൊത്തത്തിൽ നോർമൽ പാലാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പാലല്ലേ പെട്ടെന്ന് അടുക്കി പിടിക്കും. അതുപോലെ ഒരു ഇച്ചിരി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ തിളപ്പിച്ച് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ പനീറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്ത പനീറല്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എന്നാലും ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. പനീർ നന്നായിട്ട് വെന്ത് വെന്ത് ചെറുതായിട്ടൊന്ന് അലിഞ്ഞ് വരുന്ന രീതിയിൽ, അതുപോലെ പാലും കുറച്ച് തിക്കായിട്ട് കിട്ടും. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. ഒരുപാടൊന്നും വേണ്ട മിൽക്ക് മെയ്ഡ്, രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ മതിയാകും. ഞാൻ ഒരുപാടൊന്നും ചേർത്തിട്ടില്ല. ഓൾറെഡി നമ്മൾ പാലും പനീറും ഒക്കെ അല്ലേ സംഭവം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ബദാം നീളത്തിലരിഞ്ഞതും അതുപോലെ പിസ്ത നല്ലോണം ക്രഷ് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണ് പിസ്ത നല്ലോണം ക്രഷ് ചെയ്തതും ബദാം ചൂടുവെള്ളത്തിലിട്ടാൽ നമുക്ക് പെട്ടെന്ന് തൊലി കളയാൻ പറ്റും. എന്നിട്ടത് സ്ലൈസ് ചെയ്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. മൊത്തത്തിലൊരു കാൽ കപ്പിൻ്റെ അടുത്തൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിസ്ത എന്തായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ, വേറെ തന്നെ ഒരു ഫ്ലേവറാണ് പിസ്ത ക്രഷ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പനീർ വെച്ചിട്ടുള്ള പായസമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ടെല്ലാം കൂടെ നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. രസമലായൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉള്ളൊരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഒരു ഫ്ലേവർ തന്നെയാണിത്. ഏകദേശം ആ ഒരു ഫ്ലേവറാണ് കേട്ടോ. നമുക്ക് variety ആയിട്ട് സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പായസമാണിത്. അപ്പം ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ക്യാരറ്റ് വെച്ചിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അത്യാവശ്യം നല്ല വലിയ രണ്ട് ക്യാരറ്റ് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് ഒരു പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് പാകത്തിന് വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ക്യാരറ്റൊക്കെ കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു പിന്നീട് ഈ വെള്ളം കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ വേവാനുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് വേറെ ഒരു അടുപ്പിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും കിസ്മിസും ആദ്യം ഒന്ന് വറുത്ത് മാറ്റി വെക്കാം. ആദ്യം ഇതിലോട്ട് അണ്ടിപ്പരിപ്പ് ചേർത്തിട്ട് ഒന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും കിസ്മിസ് ചേർത്ത് കൊടുത്താൽ മതി. അണ്ടിപ്പരിപ്പ് പെട്ടെന്ന് അല്ല സോറി കിസ്മിസ് പെട്ടെന്ന് റോസ്റ്റായിട്ട് കിട്ടും. ഇത് ചെറുതായിട്ടൊരു പകുതി റോസ്റ്റായി വരുമ്പോൾ കിസ്മിസും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇത് മാറ്റി വെക്കാം. നമുക്കിത് പിന്നീട് അവസാനം ഇട്ട് കൊടുക്കാനാണ്. ഇനി ഇതിൽ തന്നെ നെയ്യില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൽ ചേർത്തിട്ട് ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചെറിയ രീതിയിലൊന്ന് കളർ മാറി വരുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു ക്യാരറ്റിലൊരു പച്ചമണം ഉണ്ടാവുന്നില്ല, അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ആദ്യം വഴറ്റി കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ മതിയാകും, ഒരുപാടൊന്നും വേണ്ട. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ പഞ്ചസാരയുടെ പഞ്ചസാരയും കൂടെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ പിന്നീട് പഞ്ചസാര നമുക്ക് പാലൊക്കെ ചേർത്തിട്ട് പാകത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ ദാ ഇത് ഇത്രയും മതി. ഇനി ഇതിലോട്ട് ഒരു ലിറ്റർ പാല് ചേർത്തിട്ട് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. സാധാ പശുവിൻ പാലാണ്, നാല് കപ്പ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ക്യാരറ്റ് ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് സമയം വേണ്ടി വരില്ല വെന്ത് വരാനായിട്ട്. ഓൾറെഡി നമ്മളിത് വഴറ്റിയെടുക്കുമ്പോൾ കുറച്ചൊന്നൊരു പകുതി വേവായിട്ടുണ്ടാവും. കുറച്ച് നേരം ഇത് തിളപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലോട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ക്യാരറ്റ് വെന്ത് വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനൊരു മൂന്ന് വിസിൽ വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ട് ചൂടാറിയിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കിത് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. ചൂടാറിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലുള്ള വെള്ളവും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. നന്നായിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ തിളക്കാൻ വെച്ച പാല് ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. പാലും ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റൊക്കെ ഇട്ട് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലോട്ട് തന്നെ നമ്മൾ അരച്ച ഈ ഒരു കൂട്ടും കൂടെ ചേർത്തിട്ട് ഇത് ആദ്യം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് തിളപ്പിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നമ്മൾ ചേർത്തിട്ടില്ല. പാകത്തിന് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നീട് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്, അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഉപ്പ്, ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ചവ്വരി വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാഗോ എന്നൊക്കെ പറയുന്നില്ലേ, ഇതിപ്പോൾ വേവിച്ചെടുത്ത ചവ്വരിയാണ്. അരക്കപ്പ് ചവ്വരി എടുത്തിട്ട് കുറച്ച് നേരം കുതിർത്ത് വെക്കാം കേട്ടോ. വെള്ളത്തിൽ ഒന്നര മണിക്കൂറൊക്കെ ഒന്ന് കുതിർത്ത് വെക്കുക. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. സാധാ നമ്മൾ വെള്ളത്തിൽ വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടൊക്കെ വേവിച്ചെടുക്കുക. ഇത് വേവിച്ചെടുത്ത ചവ്വരിയാണ്. ചവ്വരി വെന്ത് വരുമ്പോൾ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കളറല്ലേ, അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ കാണാനൊരു ഭംഗിയാണ്. കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് ക്യാരറ്റൊക്കെ ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് തിളക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്തിട്ട് അവസാനം ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. അപ്പോൾ നന്നായിട്ട് തിളക്കട്ടെ. ഇതൊന്നും കൂടെ നന്നായിട്ട് ക്യാരറ്റൊക്കെ വെന്തിട്ടുണ്ട്. അതുപോലെ നല്ല കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു പായസം. നമുക്ക് ക്യാരറ്റാണെന്ന് അറിയത്തേ ഇല്ല. ഇത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ക്യാരറ്റൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ഞാൻ ചേർത്തിട്ടുള്ള പഞ്ചസാരയുടെ അളവ് ഏകദേശം അരക്കപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്ത. നമ്മൾ മിൽക്ക് മെയ്ഡ് കാൽ കപ്പാണ് ചേർത്ത് കൊടുത്ത, പഞ്ചസാര അരക്കപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ ക്യാരറ്റ് വേവിക്കുമ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് അങ്ങനെ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ്. എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് അവസാനമായിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും ഇപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണമെങ്കിൽ മാറ്റി വെക്കാം കേട്ടോ. ഞാൻ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ നമ്മൾ ചെയ്ത പോലെ പിസ്ത അതുപോലെ ബദാമൊക്കെ നമ്മൾ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തില്ലേ, അതുപോലെയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഏത് രീതിയിൽ ചെയ്താലും അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ്. സദ്യയിലാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് പാർട്ടികളിലാണെങ്കിലും ഒക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ്. എന്തായാലും ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ചെറുപയർ പരിപ്പ് വെച്ചിട്ടുള്ള പായസമാണ്. അപ്പം നോക്കാം. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് ചെറുപയർ പരിപ്പാണ്. അപ്പോൾ മൂങ് ദാൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ചെറുപയറിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ള പരിപ്പാണ്. തുവർദാളല്ല, മൂങ് ദാളാണ് കേട്ടോ. ഒന്നേ കാൽ കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴുകാത്ത മൂങ് ദാളാണ്, ചെറുപയർ പരിപ്പാണ്. നമ്മളാദ്യം ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുത്തിട്ടാണ് ഇത് കഴുകിയെടുക്കുന്നത്. ഒന്നേ കാൽ കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കപ്പ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇത് വറുത്തെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കുക.
അപ്പോൾ ദാ ഇത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്, കരിഞ്ഞു പോകും. പെട്ടെന്ന് തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് സാധാ വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് കഴുകിയെടുത്താൽ മതി. നമ്മൾ സാധാ ചെയ്യുന്ന പോലെ കഴുകിയെടുത്തിട്ട് ഇത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മൂന്നാം പാലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. മൂന്നാം പാൽ നമ്മൾ തേങ്ങാപ്പാൽ ഇതിലോട്ട് വേണമല്ലോ, കട്ടിക്കുള്ള തേങ്ങാപ്പാൽ. അതിൽ തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ട് ബാക്കി ആ പിഴിഞ്ഞെടുത്ത തേങ്ങ രണ്ടാം പാലും മൂന്നാം പാലും എന്ന രീതിയിലൊക്കെ എടുത്താൽ മതി. ഇതിപ്പോൾ മൂന്നാം പാലാണ്, കുറച്ച് ലൂസായിട്ടുള്ള പാലാണ് മൂന്നാം പാൽ എന്ന് പറയുന്നത്. മൂന്നര കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് വേവിച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ തേങ്ങാപ്പാൽ മൂന്നാം പാൽ കുറവാണ് എന്നുണ്ടെങ്കിൽ നോർമൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിത് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഞാനിതിലോട്ട് മുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒന്നേകാൽ കപ്പ് ചെറുപയർ പരിപ്പെടുക്കുമ്പോൾ മുന്നൂറ് ഗ്രാം ശർക്കര നല്ല പാകത്തിനാണ്. ഇനി വേണ്ടത് ഇതിലോട്ട് ഒരു അര കപ്പ് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് സാധാ നമ്മൾ ഉരുക്കിയെടുക്കുന്ന പോലെ മെൽറ്റ് ചെയ്യുന്ന പോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ശർക്കര നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ അലിയിച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ചെറുപയർ പരിപ്പ് ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മൂന്ന് വിസിൽ വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിന്. പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അലിയിച്ചെടുത്ത ശർക്കര പാനി ഒരു അരിപ്പയിൽ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒന്നര കപ്പോളം രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള ഒരു തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ എന്ന രീതിയിൽ എടുത്ത് വെച്ചതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നന്നായിട്ടൊന്ന് ഇത് ഉടച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അതുപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. അതിന് മുന്നേ ഇതിലോട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ അലിയിച്ചെടുത്ത ശർക്കര അലിയിച്ചെടുത്ത ഒരു പാത്രത്തിലോട്ട് തന്നെ ആക്കിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ, പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. എന്തായാലും ഇത് പിന്നീട് നല്ല തിക്കായി കിട്ടുന്നുണ്ട്. നമ്മൾ ഒന്നാം പാൽ അവസാനമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിത് പരിപ്പ് വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിന്. അപ്പോൾ നോക്കിയിട്ട് കുറച്ച് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഇതിലോട്ട് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കൂടുതൽ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മാത്രം ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക.
അപ്പോൾ ദാ ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒന്നാം പാലാണ്. ഒന്നാം പാൽ ഇനി ചേർത്തിട്ട് അങ്ങനെ തിളപ്പിച്ചെടുക്കാനില്ല. ഒന്നര കപ്പ് ഒന്നാം പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് കട്ടിക്കുള്ള പാലാണ്. ഒന്നര കപ്പോളം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മുതൽ ഒന്നര കപ്പ് വരെ എടുക്കാം. ഇനി നമ്മളങ്ങനെ തിളപ്പിച്ചെടുക്കുന്നില്ല. ചെറിയൊരു തിള വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് തിള വരുവോളം ഇത് ഇതുപോലെ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പരുവമൊക്കെ നല്ല പാകത്തിനുള്ള പരുവം തന്നെയാണ്. ഇനി നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്യുമ്പോൾ ഇതിപ്പോൾ ചെറുതായിട്ട് തിള വന്നിട്ടില്ല. ഒന്നും കൂടെ ചെറുതായിട്ട് തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല പാകത്തിനുള്ള പരുവം തന്നെ ആയി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ തിക്കാവും. ഇനി ഇതിലോട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ വറുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാ കൊത്ത് വേണമെങ്കിൽ തേങ്ങാ കൊത്തും നിങ്ങൾക്ക് വറുത്ത് ചേർത്ത് കൊടുക്കാം, ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കിയൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വറുത്ത നെയ്യൊക്കെ കുറച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുതായിട്ട് തിള വരുമ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ചെറുതായിട്ട് തിള വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറേ നേരം തിളപ്പിച്ചെടുക്കരുത്. ചെറിയൊരു തിള വന്നാൽ മാത്രം മതി കേട്ടോ, നമ്മൾ ഒന്നാം പാൽ ചേർത്തിട്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ് ചെറുപയർ പരിപ്പ് വെച്ചിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് കടലപ്പരിപ്പ് വെച്ചിട്ടും ചെയ്തെടുക്കാം. അതുപോലെ റൈസ് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന് കുറേ തരം പായസം എന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.